നിന്നെ ഇനി ഞാൻ ചത്താലും വിളിക്കത്തില്ല.
വച്ചിട്ട് പോടാ പട്ടി. ഹലോ, നീയല്ലേടാ ചത്താലും വിളിക്കത്തില്ലെന്ന് പറഞ്ഞ?
മോളെ, മോള് വഴക്കുണ്ടാക്കി പോയതിന് ശേഷം അവ ഇന്നലെ ഒരു വക കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി തൊട്ടേക്ക് മോളെ ഫോട്ടോ നോക്കി ഒരു ഒറ്റ ഇരിപ്പാവൻ. മോളെ, ഈ അവസരത്തിൽ നീ അവനെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവൻ വല്ല മയക്കുമരുന്നിനാ കഞ്ചാവിനൊക്കെ അടിമയാവും.
നിനക്ക് എന്താ ഞാൻ മാങ്ങ ഉപ്പിനകത്ത് തൂക്കി കഴിക്കുന്നതിന്?
ഇത്ര ലൈൻ ഇട്ടേക്കുന്നത് എന്തിനാ നീ?
ഇതെനിക്ക്, ഇത് നിനക്ക്, ഇതിപ്പോ ആര് വരത്തില്ല, അവനിട്ടേക്കുന്നില്ല.
ശരിക്കും നിങ്ങൾ എന്തിനാ അടി ഉണ്ടാക്കിയേ?
അവൻ എനിക്ക് ഉമ്മ തരാൻ വയ്യ.
എടാ, എന്റെ അമ്മ മരിച്ചെന്റെ ഫ്രണ്ടിൽ കിടക്കുമ്പോഴാ അവളെന്റെ അടുത്ത് ഉമ്മ വയ്ക്കുന്നത്. ഞാൻ എങ്ങനെ കൊടുക്കും? എന്നിട്ട് ഞാൻ ഉമ്മ കൊടുത്ത്.
എങ്ങനെയാ നീ കൊടുത്തേ?
അതിന് ശബ്ദം കുറവ്. ശബ്ദം കുറഞ്ഞാൽ എന്തർത്ഥം? സ്നേഹം കുറഞ്ഞെന്ന്.
നീ എങ്ങാണോ അവനെ ബ്രേക്കപ്പ് ചെയ്ത് അതിന്റെ മുഖത്ത് ഞാൻ ആശ്രയിച്ചു.
ചേട്ടൻ എന്തിനാ എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു?
നീ രണ്ടും അടി ഉണ്ടാക്കി ഡിപ്രഷൻ അടിച്ചാ ഉറങ്ങാതിരുന്ന അവന്റെ കണ്ണ് കറക്കുന്നതിന് കാര്യമുണ്ട്. എന്റെ കണ്ണെന്തിന് കറക്കുന്നത്? ഇന്നലെ ഏഴ് മണിയോട്ട് കവ എന്റെ ചെവി അടിച്ചിട്ടുവാ. കാമുകിയും കാമുകുമാരും അടി ഉണ്ടാക്കുന്നതിനിടയ്ക്ക് കൂട്ടുകാരെ പിടിച്ചിടുന്ന എന്തിന്?